സഹോദരങ്ങളെ, രണ്ടാമത്തെ വിഷയം, പുരുഷന്മാരോട് എപ്പോഴും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നീ നല്ലോനാണോ നീ ചീത്ത ഒരു വ്യക്തിയാണോ എന്ന് തീരുമാനിക്കുന്നത് നിന്റെ കമ്പനി താരെങ്കിലോ നാട്ടിലൊന്നുമല്ല. ഈ ആചാര്യ നാട്ടിലത്തെ എല്ലാ പ്രശ്നവും മധ്യസ്ഥം വഹിക്കുന്ന ആളാണ്. ഇയാളാണ് പള്ളിയിലെ മുമ്പിൽ സഫിലുണ്ടാകുന്നത്. അവിടുത്തെ കമ്മിറ്റിയിൽ ഇയാളുണ്ട്, സ്കൂളത്തെ PTA കമ്മിറ്റിയിൽ ഇയാളുണ്ട്, നാട്ടിലത്തെ നിക്കാഹ് തീരുമാനിക്കുന്നത് ഇയാളാണ്, ഇയാളെ നേരം നോക്കിയിട്ട് ആ കല്യാണത്തിന്റെ ഡേറ്റ് പോലും നിശ്ചയിക്കുന്നത് ഒക്കെ ഇയാളായിരിക്കും. പക്ഷെ വീട്ടിൽ 5 പൈസക്ക് ഇയാൾ പറ്റൂല. അങ്ങനത്തെ എത്ര ആൾക്കാരുണ്ട്? നാട്ടിലെല്ലാ പ്രശ്നവും ഇയാൾ തീർക്കും. ഇയാളെ വീട്ടിലത്തെ പ്രശ്നം മഹല്ല് മൊത്തം വിചാരിച്ചാലും തീരുകയില്ല. അങ്ങനെയാ പലരും. ആണിനോട് അവിടെ പറഞ്ഞത് ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹി, പുരുഷന്മാരെ നിങ്ങളിൽ ഏറ്റവും ഖൈറുള്ളവൻ, ഏറ്റവും നല്ലവൻ ഖിയാറുക്കും ലിനിസാഇ, തൻ്റെ ഭാര്യയോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനാണ്, ഏറ്റവും നന്നായിട്ട് ഭാര്യയോട് പെരുമാറുന്നവനാണ്. അഥവാ തൻ്റെ ഭാര്യനെ നന്നായിട്ട് പെരുമാറുന്നവനല്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും അല്ലേ? അവൻ പഠിച്ച കരാട്ടൊക്കെ അവിടെ ചെലവഴിക്കുന്ന ആൾക്കാരല്ല. ഏറ്റവും നല്ല സ്വഭാവത്തിൽ ഏറ്റവും നന്നായി സംസാരിക്കുന്നവൻ. സ്വർഗത്തിൽ കൊട്ടാരം, ആ ഒരു സ്ഫടിക കൊട്ടാരമാണ്. അതാർക്കാണെന്ന് റസൂലുള്ളാഹിയോട് ചോദിച്ചപ്പോ അവിടുന്ന് ഒന്നാമതായിട്ട് പറഞ്ഞത് ലിമൻ അലാനൽ കലാം, സംസാരം ലോലമാക്കിയ ഒരാളാണ്, പരുഷമായിട്ട് സംസാരിക്കാത്തയാൾ. നമ്മുടെ കുടുംബജീവിതത്തിലും എപ്പോഴും വേണ്ടത് അതാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന ഭാര്യയോടും ഏറ്റവും ഒച്ചത്തിൽ സംസാരിക്കുന്ന ഒരു ഭർത്താവ് എന്തിനാ? അവളടുത്തില്ലേ? മക്കളെ മുമ്പിൽ വെച്ചിട്ട്, കൂട്ടുകാരെ മുമ്പിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ നാട്ടുകാരെ മുമ്പിൽ വെച്ചിട്ട് അല്ലേ? ഇയാൾക്ക് വേണ്ടത് എല്ലാം ചെയ്തു കൊടുത്ത ആളാ. എന്നിട്ടും അവൾ ആ നിലയ്ക്ക് ഷൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സുഹൃത പറയാണ്, ശരിയല്ല. ഏറ്റവും നന്നായി നീ നല്ല സ്വഭാവത്തിൽ വർത്തിക്കേണ്ടത് നിന്റെ ഇണയോടാണ്, നിന്റെ ഭാര്യയോടാണ്. അവളാണ് നീ ഇല്ലാത്തപ്പോഴും നിന്റെ മക്കളെ നോക്കുന്നത്, നിന്റെ വീടിനെ സംരക്ഷിക്കുന്നത്, നിനക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം ഒരുക്കി ചെയ്യുന്നത്. ആ അവളോട് പോലും ഒരു ലോലമായിട്ട് സംസാരിക്കാൻ കഴിയാതെയാണ് നീ നിൽക്കുന്നതെങ്കിൽ നീ എത്ര വലിയ PTA പ്രസിഡന്റായിട്ട് എന്ത് കാര്യമാണ്? അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും പഠിച്ചു വെക്കുക ആണുങ്ങൾ, ഞാൻ നല്ലൊരു പുരുഷനാണോ എന്ന് സ്വന്തം തീരുമാനിച്ചത്. നമ്മളെല്ലാവരും ആണാകട്ടെ പെണ്ണാകട്ടെ ഒക്കെ കംപ്ലൈൻറ്റ് ആൾക്കാരാണ്. അവള് ശരിയല്ല, അതായതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, ഇയാൾ ശരിയല്ല, ഭർത്താവ് ശരിയല്ല, എല്ലാവർക്കും പരാതിയാണല്ലോ. പക്ഷേ ഒരാണും ഒരു പെണ്ണും ചിന്തിക്കണില്ലല്ലോ ഞാൻ അയാൾക്ക് എന്തൊക്കെ കൊടുക്കാനുണ്ട് എന്ന്. ഞാൻ അയാളോട്, എൻ്റെ ഭാര്യയോട്, എൻ്റെ ഭർത്താവിനോട് ഞാൻ എത്ര ലോലമായിട്ട് സംസാരിച്ചു, അതല്ല ഞാൻ എന്തിനാ ഇപ്പോൾ ചൂടായത്, ഞാൻ എന്തിനാണിപ്പോൾ ഇത്ര പരുഷമായി സംസാരിച്ചത്, ഞാൻ ഒന്ന് മാറി നിന്നാൽ പോരായിരുന്നു. സാധാരണ പറയലില്ലേ, ഒരു നല്ലൊരു വീടുണ്ടാക്കിയ ഒരാൾ, ആ വീടുണ്ടാക്കിയപ്പോ അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടുകാരന് ഇതൊരിക്കലും പിടിച്ചിട്ടില്ല, അത്ര അസൂയാണ് ഇയാളൊരു നല്ല വീടുണ്ടാക്കിയതിന്. എന്നും ഈ പുതിയ വീട്ടിലേക്ക് അയാളിങ്ങനെ കച്ചറ കൊണ്ടുപോയി ഇടുകയാണ്. അയാൾ വീട്ടിലത്തെ വേലക്കാരനെ വെച്ചിട്ട് കച്ചറ ഒന്നായിട്ട് ഇയാളെ മുറ്റത്തേക്ക് തട്ടും, എന്നും തട്ടുകയാണ്. കുറേ ദിവസം ഇയാൾ സഹിച്ചു. ഒരു ദിവസം ആ വേലക്കാരൻ അപ്പുറത്തെ വീട്ടിലത്തെ മുഴുവൻ വേസ്റ്റും ഇയാളുടെ മുറ്റത്തേക്ക് തട്ടുമ്പോൾ ആ കൊട്ട തന്നെ വീണുപോയി മുറ്റത്തേക്ക്. ഇയാൾ പകരം ചെയ്തെന്താണെന്നറിയോ? ആ കൊട്ടയിൽ അയാളുടെ കൃഷിയിടത്തിൽ തന്നെയുള്ള ഒരു വിഷമില്ലാത്ത നല്ല പച്ചക്കറികളും ഒപ്പം വാങ്ങി വെച്ച ഫ്രൂട്ട്സും ഒക്കെ നിറച്ചിട്ട് ആ വീട്ടുകാരനെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വേസ്റ്റ് ഇടുമ്പോൾ കൊട്ട വീണ് പോയിട്ടുണ്ട്, പക്ഷെ അതിൽ നല്ല പച്ചക്കറിയാട്ടോ, നല്ല ഫ്രൂട്ട്സാട്ടോ, ഇതൊക്കെ ആൾക്ക് കൊടുത്തിട്ട് അയാളെ മാറ്റുന്ന ഒരു കഥ വായിക്കൽ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ, അവള് ശരിയില്ല, എൻ്റെ ഭാര്യ തീരെ ശരിയില്ല, ഭർത്താവ് ശരിയില്ല, അയാളെ കുടുംബം ശരിയില്ല, ഇതൊക്കെ എഴുതി വിടുകയാണ്, ഇതൊക്കെ ഇങ്ങനെ പബ്ലിക്കാകുകയാണ് ഓരോ ഗ്രൂപ്പിലും മറ്റുമൊക്കെ വിട്ടിട്ട്. മനസ്സറിഞ്ഞ് ചോദിക്കുക, ഞാൻ എത്ര ശരിയല്ല എന്ന്. അയാൾ അങ്ങനെയാ, എൻ്റെ ഭർത്താവ് ഇങ്ങനെ തന്നെയാ, എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, മറ്റൊരു ഉപ്പാൻ്റെ മോളല്ലേ, മറ്റൊരു ഉപ്പാൻ്റെ മോനല്ലേ, മറ്റൊരു സ്ഥലത്താണ്, മറ്റൊരു കൾച്ചറിൽ ജീവിച്ചാണ്, 20 കൊല്ലം അവളുടെ ഉപ്പ അവളെ പോറ്റിയൊരു കുഴപ്പമില്ല. ആണുങ്ങളൊക്കെ പറയാറുണ്ട്, ഞാൻ തിന്നാൻ തരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വസ്ത്രം തരുന്നുണ്ട്, അതുകൊണ്ട് ഇവളെന്താ ചെയ്യേണ്ടത്, ഞാനൊരു വര വരക്കും, അതിലൂടെ ഇങ്ങനെ നടക്കല്ല. നിന്റെ കടമയാണ്, ഔദാരിയല്ല. നീ കല്യാണം കഴിച്ചാൽ നിന്റെ കടമയാണ്. നീ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ത്വഇംഹ, അവളെയും ഭക്ഷിപ്പിക്കണം. നീ വസ്ത്രം വാങ്ങുമ്പോൾ അവൾക്കും വസ്ത്രം കൊടുക്കണം. നീ എന്ത് ചെയ്താലും ഏതൊക്കെ കാര്യങ്ങൾ നീ വാങ്ങുന്നുണ്ടോ അതൊക്കെ അവൾക്ക് ആവശ്യമുള്ളതാണ്, അവൾക്കും നൽകണം. അത് നിന്റെ ഔദാര്യമായിട്ടോ കണക്ക് പറയുമ്പോൾ ഓരോന്ന് പറയാനൊന്നുമല്ല. ആ സംരക്ഷണമാണ് നിക്കാഹിലൂടെ നീ ഏറ്റെടുത്തത് എന്ന് ഒരു ഭർത്താവ് അറിഞ്ഞിട്ട് വേണം അവൾക്കതിങ്ങനെ നൽകാൻ. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കണക്ക് പറയുന്ന പുരുഷന്മാരത് മനസ്സിലാക്കാൻ വേണം. ഒരാൾ അള്ളാന്റെ മാർഗത്തിൽ കുറേ പൈസ ചെലവഴിക്കുകയാണ്, പള്ളിക്ക്, മദ്രസക്ക്, യുദ്ധത്തിന്, അങ്ങനെയൊക്കെ ചെലവഴിക്കുകയാണ്. ഒരാൾ അടിമയെ മോചിപ്പിക്കാൻ പണം ചെലവഴിക്കുകയാണ്. ഒരാൾ സ്വന്തം കുടുംബത്തിന് വേണ്ടി പണം ചെലവഴിക്കുകയാണ്, അഥവാ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ട്. അതിൽ അഫ്ളലുഹാ ഇൻദല്ലാഹ്, അള്ളാഹിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായത് നീ പൊതുരംഗത്ത് കൊടുത്തതും പള്ളിക്ക് കൊടുത്തതും ഒന്നുമല്ല, അതിനൊക്കെ കൂലിയുണ്ട്, മഹത്വം കുറയ്ക്കുകയല്ല. ശ്രേഷ്ഠമായത് ദീനാറുൻ അൻഫഖ്തഹു ഫി അഹ്ലിക്, നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ചെലവഴിച്ചത് എന്തുണ്ടോ അതാണ് പഠിച്ചവനടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ഇത് കണക്ക് പറയാൻ നിൽക്കണ്ട.
ഞാൻ കുടുംബത്തിൽ ഇത്ര കൊടുത്തല്ലോ, എൻ്റെ വീട്ടിക്ക്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ മക്കൾക്ക് അത് വാങ്ങിക്കൊടുത്തല്ലോ, വെറുതെയായി എന്ന് വിചാരിക്കേണ്ട. അള്ളാഹിന്റെ അടുക്കൽ അത്ര കൂലിയുണ്ട്. ആ ജോലിക്ക് പോകുമ്പോൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിലിരിക്കുമ്പോൾ ഒരു വലിയ തടിച്ച മനുഷ്യൻ അതിലൂടെ പോവുകയാണ്, ഒരു സഹാബി അദ്ദേഹം പോവുകയാണ്. കൂടെയുള്ള സഹാബികളൊക്കെ പറഞ്ഞു, റസൂലേ, ആ തടിയും ആ ആരോഗ്യമൊക്കെ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ചിരുന്നെങ്കിൽ എത്ര ഹൈറായിരുന്നേനെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ എന്താ കരുതിയത്? അയാൾ അയാളെ കുടുംബം പോറ്റാനാണ് പോകുന്നതെങ്കിൽ അയാൾക്ക് എത്ര കൂലിയുണ്ടെന്നറിയോ? എൻ്റെ കൂടെ ഒരു യുദ്ധത്തിന് വരുന്നതിൻ്റെ കൂലി അയാൾക്കുണ്ട്. അഥവാ ഒരു കുടുംബത്തെ പോറ്റാൻ ഒരാൾ ഇറങ്ങുമ്പോൾ കിട്ടുന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരിക്കലും എൻ്റെ കുടുംബത്തിന് ഞാൻ കൊടുക്കുന്നത് ഒരു കണക്ക് പറഞ്ഞിട്ട് ഒരു അവകാശം ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല. ഇത് എൻ്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ നിലക്ക് വേണം അവരോട് പെരുമാറാൻ. ഭാര്യയും മനസ്സിലാക്കണം, ഏറ്റവും നല്ല പുരുഷൻ നിങ്ങളോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനാണെങ്കിൽ ഒരു പെണ്ണിനോടും ഇസ്ലാം പറഞ്ഞു, പെണ്ണെ, ഇന്നഹു ജന്നത്തുക്കി വനാറുക്കി, നിന്റെ സ്വർഗാണ് നിന്റെ ഭർത്താവ്, നിന്റെ നരകാണ് നിന്റെ ഭർത്താവ്.